ഇവിടെ നിവർത്തിയില്ലാത്ത പാവപ്പെട്ടവരാണ്, മനസ്സിലായോ? അതേമാതിരി തന്നെ രോഗികൾ, വിദ്യാഭ്യാസം ചില കുറവാണ്. ഇപ്പം ഞാൻ എനിക്ക് തന്നെ നിസ്സാര വിദ്യാഭ്യാസം ഒന്ന് വരെ ഉള്ളൂ പഠിച്ചത്, മനസ്സിലായോ? പാവപ്പെട്ടവരാണ്, പണിയില്ല. ആകെ പണിയെടുക്കുന്ന ഹാർബറിലാണ്. ഇപ്പോൾ ഒരു ഹാർബറുണ്ട്, ആ ഹാർബറിൽ പോയിട്ടാണ് അത് വല്ലപ്പോഴും കൂടുമ്പോൾ ഉണ്ടാവുള്ളൂ. അപ്പം ഈ സ്ഥിതിയിലേക്കാണ് പോകുന്നത്. അപ്പോൾ പല സംഗതികളും കഴിഞ്ഞ് വന്നവരാണ് പാവപ്പെട്ടവർ. ഇവിടെ നിവർത്തിയില്ല അവർക്ക്. അപ്പോൾ ഈ സർക്കാർ ചെയ്യുന്നത് വളരെ നല്ലൊരു ഉപകാരമാണ് ഈ സർക്കാർ ചെയ്യുന്നത്. വീടില്ലാതെ ഇപ്പോൾ ഈ ചെറിയൊരു വീട് അതിൻ്റെ പേരിൽ നല്ലൊരു കാര്യമാണ് സർക്കാർ ചെയ്യുന്നത്. പല വികസനങ്ങളും ഇവിടെ അടുത്തൊക്കെ വന്നിട്ടുണ്ട്, നല്ല കാര്യം.
അനുഭവം ജനിച്ച കാലം തുടങ്ങി നമുക്ക് ദുരിതം തന്നെ ഉള്ളൂ. തന്തയും തള്ളയൊക്കെ മരിച്ചു പോയില്ലേ, പിന്നെ നമ്മളെ ദുരിതങ്ങൾ തന്നെയല്ലേ ഉള്ളൂ. പിന്നെ മാതാപിതാക്കൾ പോയി കഴിഞ്ഞാൽ നമ്മൾ ദുരിതമല്ലേ. പിന്നെ കെട്ടിയാണെങ്കിൽ നിവൃത്തിയില്ലാത്തവരാകുമ്പോൾ നമ്മൾ കഷ്ടപ്പെടണം. കുറേയൊക്കെ കുറേ കഷ്ടപ്പെട്ടിട്ടാണ് ഇപ്പോൾ അവിടെ നിന്ന് ഇങ്ങോട്ട് വന്നേക്കണത്. പത്തിരുപത് ഇരുപത്തേഴ് കൊല്ലത്തോളം അവിടെ കിടന്നു പാണം കോളനിയിൽ. അവിടെ നിന്നാണ് ഇങ്ങോട്ട് കൊണ്ടുവന്നത്. ഇവിടെ വന്നിട്ട് ഇരുപത് വർഷമായി. എന്നിട്ട് ഇപ്പോഴും ഇവിടെ നമുക്ക് ദുരിതം തന്നെയാണ്. ഒന്ന് കയ്യാ കയ്യാലോ നീട്ടി കിടക്കാനുള്ള സ്ഥലമില്ല ഇവിടെ. അങ്ങനത്തെയൊക്കെ ദുരിതങ്ങൾ. പിന്നെ ഇപ്പം മക്കളൊക്കെ ഇച്ചിരി മുതിർന്നപ്പോൾ ബുദ്ധിമുട്ടിച്ച് കുറഞ്ഞിട്ടുണ്ട് ഇൻഷാ അള്ളാ.
ഞാനിപ്പോൾ വന്നിട്ട് ഒരു പത്ത് വർഷമായി. ഇതിന് ഓണർ വേറെയാണ്. ദേ അവിടെ ഇരിപ്പുണ്ട്, ആ കോണുമ്പോൾ അവിടെ ഇരിപ്പുണ്ട്. അവർ പണിക്ക് പോകും, വരും, അങ്ങനെ.
आवाज मैं न दूंगा। चाहूंगा मैं तुझे सांझ सवेरे, फिर भी कभी अब नाम को तेरे आवाज मैं न दूंगा।
നമ്മളാദ്യം ബാങ്കിൻ്റെ അവിടെ ബാങ്കില്ലേ, കത്തോലിക്ക മുസ്ലിം ബാങ്ക്, അവിടെയായിരുന്നു പാർത്തിരുന്നത്. അവിടെ നിന്ന് പിന്നെ വാപ്പയമ്മയൊക്കെ മരിച്ചു കഴിഞ്ഞ് ഭർത്താവിനാണെങ്കിൽ പണിയും വേലയൊന്നുമില്ല. അതിനെ രണ്ട് പെൺമക്കളാണ്, കുഞ്ഞു മക്കളായിരുന്നു. വീടൊന്നും ഇല്ലാണ്ട് ആസ്പത്രി പഠിക്കൽ മക്കളായിട്ട് നിൽക്കുമ്പോൾ ഒരു കൂട്ടർ കൊണ്ടുപോയി കാണിച്ചു തന്നിട്ടാണ് ആ തോട്ടരികിൽ ഒരു പെട്ടിക്കട പോലെ വെച്ചിട്ട് കാറ്റും മഴയും വരുമ്പോൾ എല്ലാം ഇടിഞ്ഞൊളിഞ്ഞ് തോട്ടിലേക്ക് വീഴും. എന്നാലും എല്ലാവരും കൂടി പിന്നെയും വന്ന് വെച്ച് കെട്ടിത്തന്ന് അങ്ങനെ കിടന്നിരുന്നാണ്. കിടന്നു കഴിഞ്ഞപ്പോഴാണ് ഇവിടെ പെര വന്നത്. നമ്മളോട് പറഞ്ഞ് ഇവിടെ പെര ഉണ്ട്, ഇങ്ങോട്ട് വന്നാൽ മതി എന്ന് പറഞ്ഞ് ഇവിടെ കൊണ്ടുവന്ന് നമ്മളെ പാർപ്പിച്ചു. ഇപ്പൊ ഇവിടെ വന്നിട്ട് അമ്മ ഇരുപത് വർഷമായി.
ഞാൻ ഒരു ഒത്തിരി നാളായി ജോലി ചെയ്തിട്ടാണ്, വീട്ടു ജോലി ചെയ്തിട്ടാണ് ജീവിക്കണത്. വീടാണെങ്കിൽ സ്വന്തവും ഇല്ല, വാടക പണയത്തിനുമില്ല. വാടകയ്ക്ക് മൂവായിരം രൂപ കൊടുത്താണ് ഇപ്പോൾ താമസിക്കുന്നത് ഇവിടെ. ഇപ്പോൾ റെയില് കൊടുത്തിട്ടുണ്ട്. അപ്പം അത് കിട്ടുമെന്നുള്ള പ്രതീക്ഷയാണ്. ഭർത്താവ് മരിച്ചുപോയി, അഞ്ച് വർഷമായി. മൂപ്പരാൻ്റെ പേരിലാണ് പാസ്സായത്. അത് ഇല്ലാത്ത കാരണം എൻ്റെ പേരിലേക്കാക്കി കടലാസൊക്കെ ശരിയാക്കി മുദ്ര പേപ്പറൊക്കെ എഴുതി കൊടുത്തിട്ടുണ്ട്. എനിക്ക് ആൺമക്കളാരുമില്ല, പ്രത്യേകിച്ച് ആരും തന്നെ ഇല്ല. പിന്നെ ഉള്ള രണ്ട് പെൺകുട്ടികളാണ്. രണ്ടുപേരെയും കല്യാണം കഴിച്ച് പോയി. അതിൽ മൂത്ത മോൾക്ക് എന്നെ പോലെ തന്നെ ഒരു ഇതില്ലാത്തതുകൊണ്ട് അതാ എന്നെ നോക്കണ, എൻ്റെ കൂടെ ഉള്ളത്. അതിന് രണ്ട് പിള്ളേരുണ്ട്, പഠിക്കുന്ന പിള്ളേർ. പിന്നെ ഇത് കിട്ടുമെന്നുള്ളൊരു പ്രതീക്ഷ, കിട്ടിയെങ്കിൽ ദൈവത്തിനോട് നന്ദി പറയാം, അത്രേ ഉള്ളൂ.
ആ ഇവിടുത്തെ ജീവിതത്തെ പറ്റി ഇവിടെ ഉള്ളവർ പറഞ്ഞല്ല. അപ്പം നമുക്കൊരു വീട് കിട്ടണതിൽ വളരെയധികം സന്തോഷവതിയാണ് എല്ലാവരും. അതിൽ അത് പ്രതീക്ഷിച്ചാണ് ഇരിക്കണത്. കാരണം ഇവിടെ നമുക്ക് ഒരുപാട് ബുദ്ധിമുട്ടുകൾ, സൗകര്യക്കുറവിൻ്റെ അങ്ങനെയുള്ള ബുദ്ധിമുട്ടുകളൊക്കെ. പിന്നെ ഇപ്പം വീടുകളൊക്കെ പൊളിഞ്ഞു തുടങ്ങി, ഓരോ വശങ്ങളൊക്കെ ഇതായി തുടങ്ങി. ഇപ്പം നമുക്കൊരു വീട് കിട്ടാന്ന് വെച്ചപ്പോൾ നമ്മ കൂടുതൽ സന്തോഷിക്കണേണ്. അതുകൊണ്ട് തന്നെയല്ല ഇത്തിരി പോരാതെ ഇത്തിരിയും കൂടി സൗകര്യമുള്ളതാണ് കിട്ടണേന്ന് പറഞ്ഞപ്പോൾ അതിൽ കൂടുതൽ സന്തോഷങ്ങളാണ് ഞങ്ങൾക്ക്.
ഞങ്ങൾ ആദ്യം താമസിച്ചിരുന്നത് പാണം കോളനി എന്ന് പറഞ്ഞ സ്ഥലത്താണ്. അവിടെ എന്നെ കല്യാണം കഴിച്ചു കൊണ്ടുവന്നതാണ്. അവിടെ പിന്നെ ഞങ്ങൾ ഒരു വീട് വാങ്ങിച്ച് ആ പറ ആ പുറമ്പോക്കിൽ. അങ്ങനെ അവിടെ പിള്ളേരായിട്ട് താമസിക്കുമ്പോൾ ഒരു മഴ പെയ്താൽ മതി, മഴ പെയ്ത് കാറ്റ് വന്നാൽ നമ്മ എണീറ്റിരിക്കണം രാത്രി. എന്താ വെച്ചാൽ ഷീറ്റിട്ട വീടാണ്. ആ ഷീറ്റെല്ലാം പറന്നു പോകുമെന്ന് പേടിച്ചിട്ട് എണീറ്റിരിക്കണം പിള്ളേരായിട്ട്. ഒരു മെഴുകുതിരി കുത്തണ സ്ഥലം പോലും ഉണ്ടാവൂല. എന്നുവെച്ചാൽ മഴ ചോ ചോരണത് കൊണ്ടിട്ട് അത്രയും ചോർച്ച ഉണ്ടായിരുന്നു. പിന്നെ ഞങ്ങൾ അത് എപ്പോഴും എപ്പോഴും ശരി റെഡിയാക്കാൻ നിൽക്കണം. കാറ്റൊന്ന് ഷീറ്റ് പറന്നു പോകും. അങ്ങനെ കിട്ടിയതാണ് ഈ വീട്. കിട്ടിയത് ഇപ്പോൾ പതിനെട്ട് വർഷമായി.
ഇരു ഒരു ഇരുപത്തിമൂന്ന് വർഷം മുമ്പാണ് ഞങ്ങൾ അവിടെ താമസിച്ചിരുന്നത്. അതിനുശേഷം ഒരു അഞ്ച് ആറ് വർഷം കഴിഞ്ഞപ്പോഴാണ് ഈ വീട് കിട്ടിയത്. പിന്നെ ഇങ്ങോട്ട് വന്നു ഇപ്പോൾ പതിനെട്ട് വർഷമായി. ഈ വീടും പൊളിഞ്ഞു തുടങ്ങി. വാതിൽ പോയി, ജനല് പോയി, അങ്ങനെ കുറേ കംപ്ലൈൻറ്റുകൾ ഇങ്ങനെ വന്നുകൊണ്ടിരിക്കണേണ്. മഴ പെയ്തിട്ടുണ്ടെങ്കിൽ മുകളിൽ നിന്ന് രണ്ട് ദിവസം വരെ വെള്ളം ഇറ്റിക്കൊണ്ടിരിക്കും. അത് തീരണമെന്നുണ്ടെങ്കിൽ രണ്ട് ദിവസം മഴ തീർന്നാലും വെള്ളം തീർന്നിട്ടുണ്ടാവില്ല മുകളിലെ വെള്ളം. അങ്ങനെ കുറേ കംപ്ലൈൻറ്റുകളൊക്കെ ഉണ്ടായിരുന്നു. ഇപ്പം ഇനി അങ്ങോട്ട് പോകണതിന് സന്തോഷമുണ്ട്. എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഇച്ചിരി റിച്ച് ആയിട്ടുള്ളൊരു ഒരു കെട്ടിടം കിട്ടി എന്നുള്ള ഒരു സന്തോഷം.
കൊലുസ് കിട്ടിയ സുവർണ സുന്ദരി ചിഞ്ചില ചിഞ്ചില മൂടി മധുര നൊമ്പരമുതിരും പാട്ടിനിശല് കൊണ്ടുവാ. മണക്കും ബത്തറ് പറക്കും തെന്നലിൽ ഉലയും തട്ടത്തിൻ നീളെ ഉദിച്ച നക്ഷത്രമുത്തുകൾ പോലും പ്രണയം കൊണ്ടുവാ. അഴകിൻ വസന്തമേ അനുരാഗരൂപിണി ചന്ദ്രിക ചാരിൽ കുളിച്ചു വാ നിലയും മജനുമായിടാം. ചന്ദന കാറ്റിനൊഴുകുവാരി സുരയും മജനുമായിടാം.
എൻ്റെ മോള് പ്ലസ് വണ്ണിൽ പഠിക്കുമ്പോഴാണ് ഞാൻ ഇവിടെ വന്നത്. അതിക്ക് മുൻപ് എനിക്കൊരു വീടോ വീടിന് പത്ത് രൂപ പോലും ഇല്ലാത്തൊരവസ്ഥയായിരുന്നു. അങ്ങനെ എൻ്റെ അവസ്ഥയും ബുദ്ധിമുട്ടുകളും കണ്ടിട്ട് നമ്മുടെ അവിടെ മൂന്നാം ഡിവിഷനിലെ division councillor C U Anas അങ്ങനെ എൻ്റെ ബുദ്ധിമുട്ടുകളും കാര്യങ്ങളും നമുക്ക് ഒരു പത്ത് പതിനായിരം രൂപ പോയിട്ട് ഒരു അയ്യായിരം രൂപ പോലും എടുക്കാൻ പറ്റാത്തൊരവസ്ഥയിലായിരുന്നു. അങ്ങനെ സി യു അനസ് പറഞ്ഞ് നമുക്കിവിടെ മെഹബൂബ് കോളനിയിൽ ഇങ്ങനെ കോളനിക്ക് പേര് വന്നിട്ടൊന്നുമില്ല, നമുക്കിവിടെ വീട് കൊടുക്കണ്ടല്ലോ, അപ്പം അതിലും അസീനാനെ അതിന് ഉൾപ്പെടുത്താം എന്ന് പറഞ്ഞിട്ട് കിട്ടിയ ഒരവസ്ഥയിലായിരുന്നു എനിക്ക് കിട്ടിയത്. അന്ന് എനിക്ക് ഭയങ്കര സന്തോഷമായിരുന്നു. ഒരു മുറി പോലും ഇല്ലാത്തൊരവസ്ഥയിലായിരുന്നു എനിക്കൊരു മുറിയും അടുക്കളയും ഒരു കോലായി പോലെ ഒരു കിട്ടിയത്. ഇന്നിപ്പം അതിനേക്കാൾ ഒത്തിരി സൗകര്യപ്പെട്ടിട്ടാണ് നമ്മുടെ തുരുത്തി ടവർ വന്നേക്കണത്. അപ്പം അതിലും ഭയങ്കര സന്തോഷമുണ്ട്. എനിക്കത് കിട്ടണമെങ്കിൽ സർക്കാരിനോട് എത്ര പറഞ്ഞാലും മതിയാവൂല, നന്ദി പറഞ്ഞാലും. അപ്പം നമ്മുടെ സർക്കാർ ഒരുപാട് ബുദ്ധിമുട്ടുണ്ട് ഈ ജനങ്ങൾക്ക് വേണ്ടിയിട്ട്, ഈ പാവപ്പെട്ട ജനങ്ങൾക്ക് വേണ്ടിയിട്ട് കിടക്കാൻ കിടപ്പാടം വേണം എന്നാണ്. പിന്നെ അതുപോലെ പെൻഷനും പെൻഷൻ അറുന്നൂറ് രൂപയിൽ നിന്നിട്ടിപ്പം ആയിരത്തി അറുന്നൂറ് രൂപയ്ക്ക് ഇപ്പം കുറച്ച് ദിവസത്തെ റിപ്പോർട്ടിലും രണ്ടായിരം രൂപ പാസ്സാക്കിയെന്നാണ് പറയണത്. അതിലൊക്കെ ഒരുപാട് മാതാപിതാക്കൾ ബുദ്ധിമുട്ടുന്നവരുണ്ട്. കാരണം മരുന്ന് പോലും മേടിക്കാൻ നിവർത്തിയില്ലാത്തവരാണ്. അപ്പം ഇപ്പം പെൻഷൻ കിട്ടുമ്പോൾ മരുന്നിന് ഉപയോഗിക്കണം. അപ്പം അതൊക്കെ കൊണ്ടിട്ട് നമ്മുടെ സർക്കാരിനോട് എത്ര മ എത്ര നന്ദി പറഞ്ഞാലും നമുക്ക് മതിയാവില്ല. പിന്നെ അതുപോലെ നമ്മുടെ M L A M L A പിന്നെ നമ്മളുടെ മേയർ, അങ്ങനെ അവരൊക്കെ ഒരുപാട് ബുദ്ധിമുട്ടിയിട്ടുണ്ട്. അതുകൊണ്ടിട്ടാണ് നമുക്കിപ്പം ഈ നാനൂറ്റി തൊണ്ണൂറ്റിനാല് വീട് നമുക്കിപ്പം വന്നേക്കണത്. എത്രയോ കുടുംബങ്ങൾ, നമ്മൾ ഈ അറുപത്തെട്ട് കുടുംബങ്ങളാണ് ഇവിടെ താമസിക്കുന്നത്. ഈ അറുപത്തെട്ട് കുടുംബങ്ങൾക്ക് മാത്രമല്ല, അതുപോലെ ഇല്ലാത്തവർക്കും കൂടി ഉൾപ്പെടുത്തിക്കൊണ്ടിട്ടാണ് അവിടെ കോളനി ഇപ്പോൾ ടവർ വന്നേക്കണത്, തുരുത്തി ടവർ വന്നേക്കണത്. അതിൽ വളരെ സന്തോഷമുണ്ട്.